Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും എപ്പോഴും ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഫേഷ്യൽ ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലേ? അപ്പോൾ ഫേസിലുണ്ടാവുന്ന ടാനും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടൊന്ന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നമുക്കൊരു ഫേഷ്യൽ ചെയ്തെടുത്താലോ? ഈ ഫേസ് പാക്ക് ഇടുന്നത് മൂലം എല്ലാവരും വെളുത്തിട്ട് പാറാനൊന്നും പോകുന്നില്ല. എങ്കിലും സ്കിൻ കെയർ ഒക്കെ ചെയ്യാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? അവർ ഈ വീട്ടിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഞാനീ പറയുന്ന പോലെ ചെയ്യാമെങ്കിൽ നിങ്ങളുടെ മുഖത്തെ ടാനൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നിങ്ങളുടെ നാച്ചുറൽ ടോണൊക്കെ വന്ന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നിങ്ങളുടെ ഫേസിലും മാത്രമല്ല ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ ഈ ഫേസ് പാക്ക് ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും പാക്ക് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ. അപ്പൊ ക്ലെൻസ് ചെയ്യാനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ പാലാണ് കേട്ടോ. ഒരാൾക്ക് ചെയ്യാൻ ഒരു സ്പൂൺ പാല് തന്നെ ധാരാളമാണ്. ഞാനിവിടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അപ്പം ജനറൽ ആയിട്ടൊരു മെഷർമെന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ പാലും ഒരു സ്പൂൺ ഹണിയും ഒരു കുറച്ച് റോസ് വാട്ടറും ആണ് കേട്ടോ വേണ്ടത്. പാല് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഹണി നമ്മുടെ ഫേസിൽ ഒരു മോയ്സ്ചർ ലോക്ക് ഇട്ട് തരികയും റോസ് വാട്ടർ നമ്മുടെ ഫേസിലൊരു ഗ്ലോയും ഒരു ഫ്രഷ് ലുക്ക് തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മിൽക്കും ഹണിയും റോസ് വാട്ടറും നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ പാഡ് വെച്ചോ അല്ലെങ്കിൽ നമുക്ക് വിരലുകളോട് തന്നെയോ നമ്മുടെ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കേട്ടോ. അതിനുശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണേ. ഇനിയിപ്പം നമ്മൾ ഫേസിൽ ഒരു സ്ക്രബ് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻറ്റും ഞാൻ സെലക്ട് ചെയ്തെടുത്ത് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് completely for the dry skin ആണ് കേട്ടോ. ഡ്രൈ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടാണ് ഞാൻ ഈ ക്ലെൻസറും സ്ക്രബും പാക്കും തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. സോ ഇത് ഡ്രൈ സ്കിന്നുകാർ മാത്രം ചെയ്താൽ മതി. കാരണം പാലൊക്കെ ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കിന്ന് വീണ്ടും ഓയിലി ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ സ്ക്രബ് ഒന്ന് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടലമാവും ഒരു സ്പൂൺ ഓട്സ് പൊടിയും ഒരു സ്പൂൺ കേർഡും കുറച്ച് ഹണിയുമാണ് വേണ്ടത് കേട്ടോ. ഈ കടലമാവും ഓട്സും നമ്മളെ ടാൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊരു നല്ല സ്ക്രബിങ് ഏജന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ ടാൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. തൈര് നമ്മുടെ മുഖത്ത് ഒരു ബ്രൈറ്റ്നസ് തരും. അത് മാത്രമല്ല അതിൽ അടങ്ങിയിട്ടുള്ള ഓയിൽസ് നമ്മുടെ മുഖത്ത് മോയ്സ്ചർ ലോക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഹണി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്കായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ജെന്റിലായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് മുഖം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫേസിലിടാനുള്ള പാക്ക് തയ്യാറാക്കിയെടുക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് കടലമാവ് ഒരു രണ്ട് സ്പൂണും ഒരു സ്പൂൺ പാലും അര സ്പൂൺ തേനും ഒരു ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഞാൻ പറയുന്നത്, ഒരു ടു ത്രീ ഡ്രോപ്സ് കോക്കനട്ട് ഓയിലും കുറച്ച് റോസ് വാട്ടറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് തയ്യാറാവും.
ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലെ എല്ലാ പാർട്സിലും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് ഫേസിൽ വെച്ച് കൊടുക്കാം. ഓവറായിട്ട് ഡ്രൈ ആവാൻ നിൽക്കണ്ട. ഡ്രൈ ആവത്തില്ല, നമ്മൾ ഹണിയും ഓയിലും ഒക്കെ ചേർത്തുകൊണ്ട് ഓവറായിട്ട് ഡ്രൈ ആവില്ല. എന്നാലും ഡ്രൈ ആവുന്നു തോന്നിയാലും നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് വഴി ഫേസിലൊരു ഗ്ലോയും ടാൻ റിമൂവ് ചെയ്യാനും ഒരു ഹൈഡ്രേഷൻ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വയ്ക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിലുള്ള ടാനൊക്കെ റിമൂവ് ചെയ്ത് നാച്ചുറൽ സ്കിൻ ടോൺ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.